ഒരുപാട് സ്നേഹിച്ച് സ്നേഹിച്ച് നിങ്ങൾക്ക് മടുത്തോ? എത്ര സ്നേഹം കൊടുത്തിട്ടും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് തിരിച്ച് സ്നേഹം തരാത്ത ഫീൽ നിങ്ങൾക്കുണ്ടോ? ആദ്യമൊക്കെ അവർ നിങ്ങളോട് ഒരുപാട് അടുപ്പം കാണിച്ചിരുന്നു. പക്ഷെ നിങ്ങൾ അവരുടെ അടുത്ത് അടുക്കാൻ തുടങ്ങിയപ്പോൾ അവർ നിങ്ങളിൽ നിന്ന് അകലുന്ന പോലത്തെ ഫീൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ചില സമയത്ത് നിങ്ങൾ മാറി നിൽക്കുമ്പോൾ അവർ നിങ്ങളുടെ പുറകെ വരുന്നത് അല്ലെങ്കിൽ നിങ്ങളോട് ഇഷ്ടം കാണിക്കുന്ന ഫീൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആൻഷ്യസ് Avoidant ATTACHMENT റിലേഷൻഷിപ്പിലായിരിക്കാം. സോ Anxious attachment style എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതിനെപ്പറ്റി ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ അടുക്കുമ്പോൾ നിങ്ങൾ അകറ്റുകയും എന്നാൽ നിങ്ങൾ അകലാൻ പോകുമ്പോൾ നിങ്ങളുടെ പുറകെ വരുന്നതും. അതിന്റെ റീസൺ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പ്രധാനമായിട്ടും പറഞ്ഞുതരാൻ പോകുന്നത്. സോ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും ആ വീഡിയോ കാണുക. അപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്താണ് ആൻഷ്യസ് Avoidant ATTACHMENT സ്റ്റൈൽ എന്ന്. നിങ്ങളൊരു ആൻഷ്യസ് പാർട്ട്ണർ ആണെങ്കിൽ നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ പാർട്ട്ണറെ സ്നേഹിക്കും. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ടി എന്തും ചെയ്യാൻ റെഡി ആയിരിക്കും. എപ്പോഴും നിങ്ങൾക്ക് ടെൻഷനും പേടിയായിരിക്കും അവർ നിങ്ങൾ ഉപേക്ഷിച്ച് പോകുമെന്ന്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾ ഉപേക്ഷിച്ച് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അവർക്ക് ഒരുപാട് സ്നേഹം വാരി കൊടുക്കാം. എന്നാൽ നിങ്ങളുടെ പാർട്ട്ണർ അവോയ്ഡന്റ് പാർട്ട്ണർ ആണെങ്കിൽ നിങ്ങൾ ഇമോഷണലി അടുക്കാൻ ശ്രമിക്കും തോറും അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കും. അവരത്ര സ്നേഹം പ്രകടിപ്പിക്കുന്നവരായിരിക്കില്ല. ചിലപ്പോൾ തുടക്കത്തിൽ അവർ സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടാവാം. എന്നാൽ പതുക്കെ പതുക്കെ നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കാൻ തുടങ്ങും തോറും അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. ചിലപ്പോൾ അവർ നിങ്ങൾ എപ്പോഴും വിളിക്കില്ല, അവർ നിങ്ങൾക്ക് എപ്പോഴും മെസ്സേജ് അയക്കില്ല. ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് പേടി കൂടാൻ തുടങ്ങും. നിങ്ങൾ നോക്കുമ്പോൾ അവരിപ്പോ പഴയ പോലെയല്ല, പണ്ട് ഒരുപാട് സ്നേഹം കാണിച്ചിരുന്നു. ചില ആൾക്കാർ ചിലപ്പോൾ പണ്ടും ആ സ്നേഹം കാണിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ പണ്ട് ഒരുപാട് സ്നേഹം കാണിച്ച ആൾക്കാർ പെട്ടെന്ന് മാറുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ വരാൻ തുടങ്ങും. കാരണം പെട്ടെന്നൊരു മാറ്റം വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്ന പേടിയാണ് ഫിയർ ഓഫ് അബാൻഡൻമെന്റ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ അവരെന്നെ ഉപേക്ഷിച്ച് പോവുകയാണോ എന്നുള്ള പേടി വരാൻ തുടങ്ങും. ഈ പേടി വരുമ്പോൾ നിങ്ങൾ ഒരുപാട് ഡിപ്പെൻഡന്റ് ആകും. നിങ്ങൾ അവരുടെ പുറകെ പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ അവരുടെ പുറകെ പോകുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കും. സോ എന്തുകൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് ഇമോഷണൽ ക്ലോസ്നെസ് ഇത്ര പേടിയാകുന്നത്? അതാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും സംസാരിക്കാൻ പോകുന്നത്. സോ ഞാൻ ഓൾറെഡി ഒരുപാട് ആൾക്കാരുടെ കമന്റുകൾ കണ്ടിരുന്നു. ആൻഡ് ആ കമന്റുകൾക്ക് റിപ്ലൈ ആയിട്ട് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നുണ്ടാവാം. ഈ വീഡിയോയിൽ മാത്രമല്ല, ഇനി വരാൻ പോകുന്ന വീഡിയോയിലും ഇതിനുള്ള ഉത്തരങ്ങൾ ഞാൻ തരുന്നതായിരിക്കും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel. This is Fabin Stanly. ഈ വീഡിയോയിലൂടെ ഒരിക്കലും അവോയ്ഡന്റ് ആയ ഒരാളുടെ കുറ്റം പറയാനോ കുറവ് പറയാനോ അല്ല ഞാൻ പോകുന്നത്. പക്ഷേ അവരെ പറ്റി, അതായത് നിങ്ങളുടെ പാർട്ട്ണർ അവോയ്ഡന്റ് ആണെങ്കിൽ, ഇനിയിപ്പോ നിങ്ങൾ അവോയ്ഡന്റ് ആണെങ്കിലും എന്താണ് ഒരു അവോയ്ഡന്റിന് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഒരു അവോയ്ഡന്റ് ഇമോഷണൽ ക്ലോസ്നെസ് ഇത്ര പേടിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത്. ഒരു അവോയ്ഡന്റ് ആയ ഒരാളുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണ്, അല്ലെങ്കിൽ അവരെന്താണ് മനസ്സിൽ ചിന്തിക്കുന്നതെന്ന് പറയുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒരു അവോയ്ഡന്റ് ആയ ഒരു പാർട്ട്ണർ നിങ്ങളുടെ അടുത്തുനിന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട.
ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുമ്പോൾ അതിനർത്ഥം അവർക്ക് നിങ്ങളോട് ഇഷ്ടമില്ല, കെയർ ഇല്ല എന്നല്ല. അവർക്ക് നിങ്ങൾ ഇഷ്ടവുമാണ്, കെയറുമുണ്ട്. പക്ഷെ അവർക്ക് ഇമോഷണലി അടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അവർക്ക് ഇഷ്ടം പ്രകടിപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടം പ്രകടിപ്പിക്കാൻ പേടിയായിരിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ഇമോഷണൽ ഇന്റിമസി ഒരുപാട് പേടിയായിരിക്കും. ആൻഡ് ഈ പേടി അവർക്ക് എവിടെ നിന്നാണ് വരുന്നത്? സോ ഈ അറ്റാച്ച്മെന്റ് സ്റ്റൈലിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഈ അറ്റാച്ച്മെന്റ് സ്റ്റൈലെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ചൈൽഡ്ഹുഡിൽ നിന്നാണ്. അതായത് ഓരോരുത്തരുടെയും ചെറുപ്പകാലത്തിൽ നിന്നാണ്. നിങ്ങൾ ആൻഷ്യസ് അറ്റാച്ച്ഡ് ആണെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിന് അതുമായി ബന്ധമുണ്ട്. അതായത് നിങ്ങളുടെ പാരന്റ്സ്, നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർ നിങ്ങൾ എങ്ങനെയാണോ കെയർ ചെയ്തത് അതനുസരിച്ചാണ് ഈ അറ്റാച്ച്മെന്റ് സ്റ്റൈൽ ഡെവലപ്പ് ചെയ്യുന്നത്. നിങ്ങളുടെ പാരന്റ്സ് വളരെ ഇൻകൺസിസ്റ്റന്റ് ആയിരുന്നു എന്ന് വിചാരിക്കുക. അതായത് ഇടയ്ക്കിടയ്ക്ക് വന്ന് നിങ്ങൾക്ക് സ്നേഹം തന്നു. അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സമയത്തും നിങ്ങളുടെ പാരന്റ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല, എന്നാൽ ഇടയ്ക്ക് അവർ നിങ്ങൾക്ക് സ്നേഹം തന്നിട്ടുണ്ട്. ചില സമയത്ത് നിങ്ങൾ പാരന്റ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ പാരന്റ്സ് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ ചെറുതായിരുന്ന നിങ്ങൾ, അതായത് ഒരു കുട്ടി എങ്ങനെയാണ് ചിന്തിക്കുന്നത് നമുക്കറിയാലോ, ആ കുട്ടിയായിരുന്ന നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ചിന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹം കിട്ടണമെങ്കിൽ ഞാൻ ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വരും, വീട്ടുകാരുടെ ശ്രദ്ധയും കെയറും കിട്ടണമെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ ചെയ്യേണ്ടി വരും. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങും. നമ്മൾ ആദ്യം സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നത് നമ്മുടെ വീട്ടുകാരുടെയാണ്, നമ്മുടെ ലവറിന്റെ അല്ല. കാരണം നമ്മൾ ചെറുതായിരിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട സ്നേഹവും അറ്റൻഷനും വേണ്ടത് നമ്മുടെ പേരൻസിൽ നിന്നാണ്. ആ സമയത്ത് നമ്മൾ വീട്ടുകാരെ പ്ലീസ് ചെയ്യാൻ അല്ലെങ്കിൽ വീട്ടുകാരെ ഹാപ്പി ആക്കാൻ നമ്മൾ നോക്കും. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നോക്കും. അപ്പൊ എന്ത് പറ്റും? അവരുടെ അറ്റൻഷൻ നമുക്ക് കിട്ടും, അവരുടെ സ്നേഹം നമുക്ക് കിട്ടും. അങ്ങനെ കുട്ടിയായ നമ്മൾ, ഞാൻ ഓൾറെഡി പറഞ്ഞു, കുട്ടിയായ ആൾക്കാർക്ക് ഒരുപാട് ചിന്തിക്കാൻ പറ്റില്ല. ഒരു കുട്ടിക്ക് ആ സമയത്ത് മനസ്സിലാക്കുന്നതാണ് ആ കുട്ടിയുടെ സത്യം. അത് വളർന്ന് വലുതാകുമ്പോഴും നമ്മളുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ് വേറെ ഒരു സത്യം. അതായത് നമ്മളെല്ലാവരും വളർന്ന് വലുതായിട്ടുണ്ടെങ്കിലും നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കുട്ടിയുണ്ട്. സോ ആ കുട്ടി വിചാരിക്കുന്നത് സ്നേഹം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് എഫേർട്ട് ഇടേണ്ടതാണെന്നാണെങ്കിൽ ആ കുട്ടി വലുതായി കഴിയുമ്പോഴും റിലേഷൻഷിപ്പിൽ ഒരുപാട് എഫേർട്ട് ഇടും. എന്തുകൊണ്ട്? ഇഷ്ടപ്പെടുന്ന ആൾ പോകാതിരിക്കാൻ വേണ്ടി, ഇഷ്ടപ്പെടുന്ന ആളെ ഹാപ്പി ആക്കാൻ വേണ്ടി. ഇത് തുടങ്ങിയത് പാരന്റ്സിൽ നിന്നായിരിക്കാം. ഇതുപോലെ തന്നെ അവോയ്ഡന്റ് ആൾക്കും ഒരു പാസ്റ്റ് ഉണ്ട്. ഇമോഷണലി അത്ര അവൈലബിൾ അല്ലാത്ത പാരന്റ്സിൽ നിന്നായിരിക്കും. ഇമോഷണലി അവൈലബിൾ അല്ലാത്ത പാരന്റ്സ് എന്ന് പറയുമ്പോൾ ഒരിക്കലും സ്നേഹമില്ലാത്ത പാരന്റ്സ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോ ഇമോഷണലി സ്ട്രോങ് ആക്കാൻ ശ്രമിച്ച ഒരു പാരന്റ്സും ആകാം. അതായത് ഇമോഷൻസിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പാരന്റ്സ് ആ കുട്ടിയെ എപ്പോഴും കോൺഫിഡന്റ് ആയിട്ട് വളർത്താൻ ശ്രമിച്ചതായിരിക്കാം. അല്ലെങ്കിൽ വലിയ നിലയിൽ എത്തിക്കാൻ വേണ്ടി ഇമോഷൻസിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ചിലപ്പോൾ ആ കുട്ടിയുടെ പഠനത്തിലായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുത്തത്. അല്ലെങ്കിൽ ആ കുട്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്ത കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് അതിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം. അതായത് പാരന്റ്സ് കൂടുതലും സ്ട്രോങ് ആയിട്ടിരിക്കണം, എപ്പോഴും കരയരുത്, നമ്മൾ സ്ട്രോങ് ആകണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. അതായത് ഒരു ഇമോഷണൽ സേഫ്റ്റിയേക്കാൾ കൂടുതൽ പാരന്റ്സ് കൊടുത്തിട്ടുണ്ടാവാം പ്രാക്ടിക്കൽ സ്കിൽസ് ആയിരിക്കാം. അതായത് ലൈഫിനെ എങ്ങനെ ഡീൽ ചെയ്യണം, അങ്ങനെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരെ നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ടാവാം. ഇൻഡിപെൻഡന്റ് ആക്കാൻ ഇവരെ ശ്രമിച്ചിട്ടുണ്ടാവാം. എന്നാൽ പാരന്റ്സ് ചിലപ്പോൾ ഇമോഷണൽ ആയിട്ട് അവർക്ക് വേണ്ട നീഡ്സ് മീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ വരുമ്പോൾ ഇവര്, അതായത് കുട്ടിയായ സമയത്ത് ഇവര് അറിയാതെ പഠിച്ചു വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വൾണറബിലിറ്റി സേഫ് അല്ല. വൾണറബിലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ വീക്കാണ്, അല്ലെങ്കിൽ വിഷമം കാണിക്കുന്നത്, ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത്, ഇതൊന്നും ഒട്ടും സേഫ് അല്ല. അല്ലെങ്കിൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത് ഭയങ്കര വീക്ക് ആയിട്ടുള്ള കാര്യമാണ്. ഇനി അതും അല്ലെങ്കിൽ ചെറുതായിരുന്ന സമയത്ത് ഇവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഇമോഷണൽ കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആൾക്കാർ ഇവരെ അംഗീകരിക്കണമെന്ന് ഇവർ വിചാരിച്ചിട്ടുണ്ടാവാം. ആൾക്കാർ ഇവരെ അംഗീകരിക്കാൻ വേണ്ടി ഇവർ ചിലപ്പോൾ ഒരുപാട് എഫേർട്ടുകൾ ഇട്ടിട്ടും ഉണ്ടാവാം. ആൾക്കാരുടെ അറ്റൻഷന് വേണ്ടി ചിലപ്പോൾ ഇവർ ചെറുപ്പത്തിൽ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടാവാം. എന്നാൽ ആ എഫേർട്ടിനൊന്നും ചിലപ്പോൾ ഫലം കണ്ടിട്ടുണ്ടാവില്ല. ഇവരുടെ പാരന്റ്സോ അല്ലെങ്കിൽ ഇവരുടെ കൂടെയുള്ള ഫ്രണ്ട്സോ ടീച്ചേഴ്സോ ഇവരാരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് എഫേർട്ട് ഇട്ട് എഫേർട്ട് ഇട്ട് ഇവർക്ക് മടുത്തിട്ടുണ്ടാവാം. ഞാൻ എന്ത് ചെയ്താലും ശരിയാവില്ല, ആരും എന്നെ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നുള്ള ചിന്ത ഇവർക്ക് വന്നിട്ടുണ്ടാവാം. ഈ ചിന്ത വരുമ്പോൾ ഇവർക്ക് മടുക്കും, ഞാൻ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. സോ എല്ലാ മനുഷ്യരും ഇങ്ങനെയാണ്, ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല, ആരും എന്നെ അംഗീകരിക്കില്ല. ഇതുകൊണ്ട് ഇവർ പഠിക്കുന്ന വേറെ കുറെ കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ ഇൻഡിപെൻഡന്റ് ആകണം, ഞാൻ എന്റെ കാര്യം നോക്കണം, ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. അതുപോലെ തന്നെ അവോയ്ഡന്റ് ആൾക്കാർക്കും ആൾക്കാരെ വേണം, അറ്റാച്ച്മെന്റും ആവശ്യമുണ്ട്. അവരും ഡീപ്പ് ഇൻസൈഡ് ആഗ്രഹിക്കുന്നത് ആൾക്കാരായിട്ട് അടുക്കണമെന്ന് തന്നെയാണ്. പക്ഷെ ഇവരുടെ മനസ്സിൽ ചെറുപ്പകാലം മുതലേ ഈ ഒരു പേടി ഡെവലപ്പ് ആയിട്ടുണ്ടാവാം. ഇവർ ആൾക്കാർ പോകാതിരിക്കാൻ ശ്രമിക്കും, ആൾക്കാരെ ഹാപ്പി ആക്കാൻ നോക്കും, ആൾക്കാരെ പ്ലീസ് ചെയ്യാനുള്ള എഫേർട്ടൊക്കെ ഇവരെടുക്കും. അതാണ് തുടക്കത്തിൽ ഇവർ ആ എഫേർട്ട് എടുക്കും. പക്ഷെ പിന്നെയും ഇവരുടെ പേടി ഓർമ്മ വരും, എന്തൊക്കെ വന്നാലും ആൾക്കാരെന്നെ ഉപേക്ഷിച്ച് പോകും, ആരും എന്നെ അക്സെപ്റ്റ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതുപോലെ തന്നെ രണ്ടുപേരുടെയും, അതായത് ആൻഷ്യസ് ആയ ആളുടെയും അവോയ്ഡന്റ് ആയ ആൾക്കും സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ആൻഷ്യസ് ആയ ആൾക്ക് എപ്പോഴും അവോയ്ഡന്റ് ആയ പാർട്ട്ണറിന്റെ വാലിഡേഷൻ വേണം. അവോയ്ഡന്റ് ആയ പാർട്ട്ണർ ജസ്റ്റ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം, എനിക്ക് ഇതിനോട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇത് കൊള്ളാം അത് കൊള്ളാം എന്ന് പറയുമ്പോൾ ആൻഷ്യസ് ആയ ആൾക്ക് സമാധാനം കിട്ടും, അയാൾക്ക് ഓക്കെ ആവും. അവോയ്ഡന്റ് ആയ ആൾക്കും വാലിഡേഷൻ വേണം, അവോയ്ഡന്റ് ആയ ആൾക്കും റീഅഷുറൻസ് വേണം പാർട്ട്ണറിന്റെ അടുത്തുനിന്ന്. പക്ഷെ അതിന്റെ ഡിഫറെന്റ് വേ ആണ്. അതുകൊണ്ട് തന്നെ അവോയ്ഡന്റ് ആയ ആൾക്കാര് ആൻഷ്യസ് അയാളെ പോകാൻ അനുവദിക്കില്ല, ആൻഷ്യസ് ആയ ആള് അവോയ്ഡന്റ് ആളെ പോകാൻ അനുവദിക്കില്ല. ഇത് ആക്ച്വലി രണ്ടുപേർക്കൊരു വലിയ ട്രാപ്പായി മാറും. ഒരിക്കലും ഇറങ്ങാൻ പറ്റാത്ത പോലത്തെ ഒരു ട്രാപ്പ് ആകും. നിങ്ങളൊരു ആൻഷ്യസ് ആയ പാർട്ട്ണർ ആണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കാൻ പോകുന്നത് ക്ലോസ്നെസ് ആയിരിക്കും, അതായത് അടുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടുത്തിരിക്കാൻ വളരെ ഇഷ്ടമായിരിക്കും. എന്നാൽ നിങ്ങളുടെ പാർട്ട്ണർ അവോയ്ഡന്റ് ആണെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ പേടിക്കാൻ പോകുന്നത് അടുപ്പമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അകന്നിരിക്കാനായിരിക്കും ഇഷ്ടം. കാരണം for them closeness means losing independence. അടുപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യം തന്നെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഫീലാണ് അവർക്ക് ഉണ്ടാവുക. അവര് നിങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തിനാണെന്ന് അറിയോ? ഫ്രീഡത്തിന്, അവരുടെ ഇൻഡിപെൻഡൻസിന്. അത് നഷ്ടമാകും എന്നുള്ള പേടി കാരണമാണ് അവർ നിങ്ങളുടെ അടുത്ത് അടുക്കാത്തത്. കാരണം അവരുടെ മനസ്സിനുള്ളിലുള്ള ചിന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ closeness is equal to dependency and dependency is equal to loss of control. So എന്റെ കൺട്രോൾ നഷ്ടപ്പെടും, ഞാൻ ഡിപ്പെൻഡന്റ് ആകും, അല്ലെങ്കിൽ എനിക്ക് ഒരു കാര്യവും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും എന്നുള്ളത്. ഇതിന്റെ ഒരു റീസൺ ഞാൻ ഓൾറെഡി പറഞ്ഞു. പാസ്റ്റിൽ പാരന്റ്സ് നമ്മൾ എങ്ങനെ കെയർ ചെയ്തു അതനുസരിച്ചിരിക്കും നമ്മുടെ അറ്റാച്ച്മെന്റ് സ്റ്റൈൽ എന്ന്. അതിൽ പാരന്റ്സ് നിങ്ങളെ ഇൻഡിപെൻഡന്റ് ആയിട്ട് വളർത്താൻ ശ്രമിച്ചാൽ മാത്രമല്ല, ചില പാരന്റ്സ് ഹൈലി ക്രിട്ടിക്കൽ ആയിരിക്കും. എന്ത് ചെയ്താലും ചിലപ്പോൾ പാരന്റ്സ് ഇവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം, വേറെ ആൾക്കാർ വെച്ച് കമ്പയർ ചെയ്തിട്ടുണ്ടാവാം, നീ അവനെ നോക്ക്, നീ അവളെ നോക്ക്, അവരെല്ലാം അടിപൊളിയായി, നീ മാത്രം ഇങ്ങനെ ഇരുന്നു. ചിലപ്പോൾ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത്, ചിലപ്പോൾ കരയുന്ന സമയത്ത് കരച്ചിൽ നിർത്താൻ പാരന്റ്സ് ഫോഴ്സ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എപ്പോഴും കുറ്റം പറഞ്ഞിട്ടുണ്ടാവാം. ഇതുവഴി അവർ പഠിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ expressing emotion is equal to weakness. അതായത് ഞാൻ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്താൽ ഞാൻ വളരെ വീക്ക് ആണെന്ന് ആൾക്കാർ കരുതും. അതുപോലെ തന്നെ depending on others is equal to getting hurt. അതായത് ആൾക്കാരെ ഞാൻ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ പാരന്റ്സിന്റെ അടുത്താണെങ്കിൽ പോലും ഒരു വിഷമം വന്നപ്പോൾ പാരന്റ്സിന്റെ അടുത്ത് പറയാൻ ചെന്നപ്പോൾ പാരന്റ്സ് ചിലപ്പോൾ അത് അംഗീകരിച്ചിട്ടുണ്ടാവില്ല, പാരന്റ്സ് അത് വാലിഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, പാരന്റ്സ് ചിലപ്പോൾ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ ഞാൻ ആൾക്കാരുടെ അടുത്ത് ഡിപ്പെൻഡന്റ് ആവുക എന്ന് പറഞ്ഞാൽ that is equal to getting hurt എന്നാണെന്നാണ് അവർ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഡിപ്പെൻഡന്റ് ആവാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ അവരെല്ലാത്തിനേക്കാൾ ഉപരി, അതായത് നിങ്ങളെക്കാൾ കൂടുതൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നത് അവരുടെ ഫ്രീഡത്തിന് തന്നെയാണ്. റിലേഷൻഷിപ്പിന്റെ സമയത്ത് തുടക്കത്തിൽ അവർ സ്നേഹം കാണിക്കുമെങ്കിലും ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത്രയും നാൾ ഇവരെല്ലാ കാര്യവും തന്നെ ചെയ്ത ആൾക്കാരാണ്. അവരവരുടെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നു. അവർക്ക് ഇഷ്ടമുള്ള സമയത്ത്, അവർക്ക് തോന്നുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ അവർ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുതിയൊരാൾ അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. പുതിയ ആൾ അവരുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ട് അവരുടെ എല്ലാ കാര്യത്തിലും ഇടപെടുന്നു. അതുപോലെ തന്നെ അവരെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യാൻ നോക്കുന്നു. പതുക്കെ പതുക്കെ അവരുടെ കാര്യങ്ങളിൽ സജഷൻസ് പറയാൻ തോന്നുന്നു. അപ്പൊ ആൻഷ്യസ് ആയ നിങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത് സ്നേഹം കൊണ്ടാണ്. ആൻഷ്യസ് ആയ നിങ്ങൾ അവരെ ഒരുപാട് സഹായിക്കുന്നു, അവർക്ക് ഒരുപാട് സജഷൻസ് കൊടുക്കുന്നു, അവർക്ക് അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അവരുടെ ലൈഫിലുള്ള മിക്ക കാര്യങ്ങളും ഇടപെടാൻ നോക്കുന്നു സ്നേഹത്തോടെ. പക്ഷെ ആദ്യമൊക്കെ അവർക്കത് അക്സെപ്റ്റബിൾ ആയിരിക്കും. പതുക്കെ പതുക്കെ അവരുടെ പഴയ പേടി ആക്ടിവേറ്റ് ആകാൻ തുടങ്ങും. ഞാൻ ഓൾറെഡി പറഞ്ഞു, പഴയ പേടി അവരുടെ ഉള്ളിൽ, അവരുടെ അൺകോൺഷ്യസ് മൈൻഡിൽ ഒരു പേടി കിടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. കഴിഞ്ഞ എപ്പിസോഡിൽ അതിനെപ്പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പേടിയെല്ലാം ആക്ടിവേറ്റ് ആവാൻ തുടങ്ങും. എന്റെ ഇൻഡിപെൻഡൻസ് നഷ്ടമാകാൻ തുടങ്ങുന്നു എന്നുള്ള പേടി അവർക്ക് വരാൻ തുടങ്ങും. വേറൊരാൾ വരുന്നു, അയാൾ ഹെൽപ്പ് ചെയ്യുന്നു, അയാളെല്ലാം സജസ്റ്റ് ചെയ്യുന്നു, ഞാൻ ഡിപ്പെൻഡന്റ് ആയി പോകുമോ എന്നുള്ള പേടി അവർക്ക് വരാൻ തുടങ്ങും. അങ്ങനെ അവരുടെ പഴയ മുറിവുകളെല്ലാം, മനസ്സിലുള്ള മുറിവുകളും പേടിയെല്ലാം ആക്ടിവേറ്റ് ആകാൻ തുടങ്ങും. അപ്പോ എന്താ സംഭവിക്കുക? അവർ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് അകലാൻ തുടങ്ങും. അവർ പെട്ടെന്ന് ഡിസ്റ്റൻസ് എടുക്കാൻ തുടങ്ങും. അവർ ഡിസ്റ്റൻസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും സംഭവിക്കുക? അവർ ഡിസ്റ്റൻസ് എടുക്കുമ്പോൾ your brain will be screaming that എന്നെ അവർ ഉപേക്ഷിക്കുകയാണ്, അവർ പോകാൻ പോവാണ്. നിങ്ങൾക്ക് പേടി വരാൻ തുടങ്ങും. നിങ്ങൾ അവരെ ചേസ് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ അവരെ ചേസ് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും, ശരിയാണ്, ഇതൊട്ടും ശരിയാവില്ല, because this is going to be very dangerous and a trap. ഞാൻ ഓടി രക്ഷപ്പെട്ടേ പറ്റൂ. അവർ ഓടി രക്ഷപ്പെടാനും നോക്കും. നിങ്ങൾ വിഷമം കൊണ്ട് ചിലപ്പോൾ അവർക്ക് മെസ്സേജ് അയക്കും, അവർക്ക് കോൾ ചെയ്യും, നിർത്താതെ കോൾ ചെയ്യും. എന്നിട്ട് നിങ്ങൾ പറയും, നമ്മളിപ്പോ പഴയ പോലെയല്ല, നീ മാറി, can we talk? നിങ്ങളപ്പോ ചിലപ്പോൾ വിചാരിക്കും, ഓക്കെ, ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാകും, അതുകൊണ്ട് അവരോട് ചോദിക്കാം, നമുക്ക് സംസാരിക്കാം, നമ്മൾ ഒരു ദിവസം സംസാരിച്ചാൽ എല്ലാം ശരിയാവും എന്നൊക്കെ നിങ്ങൾ പറയാൻ തുടങ്ങും. ആൻഡ് നിങ്ങൾ അവരുടെ അടുത്ത് ബെഗ് ചെയ്യും, നമുക്ക് നേരിട്ട് കാണാം, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാം എന്ന് പറയും. ചിലപ്പോൾ അവർ നിങ്ങൾക്ക് റിപ്ലൈ പോലും തരില്ല. നിങ്ങൾക്ക് ഒന്നുകൂടി ഹേർട്ട് ആവും. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകൂടി പേടിയാകാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് എഫേർട്ട് ഇടാൻ തുടങ്ങും. അതൊന്നുകൂടി അവരെ ഫോഴ്സ്ഫുള്ളി അകറ്റാനും തുടങ്ങും. നിങ്ങളുടെ ഇങ്ങനത്തെ ഇമോഷണൽ ലോഡഡ് ആയിട്ടുള്ള മെസ്സേജിന് അവർ ചിലപ്പോൾ റിപ്ലൈ തരില്ല, അല്ലെങ്കിൽ സൈലൻസ് ആയിരിക്കും, അല്ലെങ്കിൽ അത് റിജക്ട് ചെയ്ത് കളയുമ്പോൾ നിങ്ങൾക്ക് ഹേർട്ട് ആവുന്നുണ്ട്. പക്ഷെ ആക്ച്വലി അവർക്കത് താങ്ങാനും അത് പ്രോസസ്സ് ചെയ്യാനും പറ്റുന്നില്ല. അതുപോലെ തന്നെ അവരുടെ പേടി ആക്ടിവേറ്റ് ആയി എന്നുമാണ് അർത്ഥം. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും പരാതി പറയാണ്, നീ ഇപ്പൊ പഴയ പോലെ എന്നെ വിളിക്കുന്നില്ല, പഴയ പോലെ എനിക്ക് മെസ്സേജ് തരുന്നില്ല. അപ്പൊ ഇവർക്ക് പിന്നെയും ആ പേടി വരാണ്, എന്റെ ഇൻഡിപെൻഡൻസ് നഷ്ടമാകുന്നു, ഇതൊരു കടമ പോലെ അവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അയ്യോ ഞാൻ എല്ലാ ദിവസവും വിളിക്കണം, അയ്യോ ഞാൻ എല്ലാ ദിവസവും മെസ്സേജ് അയക്കണം. ഇവർക്ക് ഇങ്ങനെ റൂൾസ് പ്രകാരം പോകുന്നതൊന്നും താല്പര്യം ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ഭാരമായിട്ട് തോന്നാൻ തുടങ്ങും, ഇവർക്കതൊരു സ്ട്രെസ് ആയിട്ട് തോന്നാൻ തുടങ്ങും. അങ്ങനെ സ്ട്രെസ് വരുമ്പോൾ ഉറപ്പായിട്ട് സ്ട്രെസ് ഉള്ള കാര്യം എല്ലാ മനുഷ്യരും അവോയ്ഡ് ചെയ്യാൻ നോക്കും. ഇവർക്ക് സ്ട്രെസ് കൂടും, ആ സമയത്ത് ഇവർ നിങ്ങളെയും അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. ഇവരുടെ മനസ്സിലൂടെ ഒരുപാട് ചിന്തകൾ കടന്നു പോകുന്നുണ്ട് ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത്. അതായത് ഇവരുടെ മനസ്സിലുള്ള ഒരു ചിന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, what if they know my real version and leave me? അവരെന്റെ ശരിക്കുള്ള എന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഞാൻ എന്റെ മനസ്സിനുള്ളിൽ ഒരുപാട് വീക്കാണ്, എനിക്ക് ഒരുപാട് അറ്റാച്ച്മെന്റ് വേണമെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ ഉപേക്ഷിച്ച് പോയാലോ എന്നുള്ള ചിന്ത ഇവർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ അയാളെ എന്തായാലും ഡിസപ്പോയിന്റ് ചെയ്യും, എനിക്ക് അയാളെ ഹാപ്പി ആക്കാൻ പറ്റില്ല എന്നുള്ള ചിന്ത അവർക്ക് ഓൾറെഡി ഉണ്ടാവും. ആ ചിന്തയുള്ള സമയത്ത് തന്നെ നിങ്ങൾ കംപ്ലൈന്റും വിഷമവും പറയുമ്പോൾ ആ ചിന്ത ഒന്നുകൂടി സ്ട്രോങ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ ട്രാപ്പായി പോയി കഴിഞ്ഞാലോ, എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇതുപോലുള്ള പേടി ഇവരുടെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇതെല്ലാം കൊണ്ട് അവർ നിങ്ങളിൽ നിന്ന് അകലുകയും ചെയ്യും. നിങ്ങൾ അവരെ അടുപ്പിക്കാനും അവരെ കംഫർട്ടബിൾ ആക്കാനും നോക്കുകയും ചെയ്യും. പക്ഷെ അതൊന്നും വർക്ക് ആവുന്നില്ലെന്ന് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാകുകയും ചെയ്യും. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ആക്ച്വലി രണ്ടുപേർക്കും ഹാപ്പി ആവാനോ സാറ്റിസ്ഫൈഡ് ആകാനോ പറ്റാത്തൊരവസ്ഥയുമാണ്. ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിന്റെ വേറൊരു ഡേഞ്ചർ ആയിട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആൻഷ്യസ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്യാൻ തുടങ്ങും പതുക്കെ പതുക്കെ. And that is so dangerous because നിങ്ങൾ നിങ്ങളെ തന്നെ വെറുക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കും, ഞാൻ ഒരുപാട് നീഡി ആവുന്നുണ്ട്, ഞാൻ ഒരുപാട് ഡിപ്പെൻഡന്റ് ആവുന്നുണ്ട്, ഞാൻ ഒരുപാട് ആവശ്യപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് അയാൾ അകന്നു പോകുന്നതെന്ന്. ഞാനിപ്പോ പറയുമ്പോഴാണെങ്കിൽ പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഓക്കെ അപ്പൊ ഞാൻ എന്റെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നതാണ് ബാഡ്, ഞാൻ അവരോട് കംപ്ലൈൻ ചെയ്തതാണ് ബാഡ് എന്ന് നിങ്ങൾ വിചാരിക്കും. അല്ല, ഒരിക്കലും അല്ല. Your need for connection is not wrong. അതുപോലെ തന്നെ their need for space is also not wrong. രണ്ടുപേർക്കും രണ്ട് തരം പേടികളാണ്, രണ്ടുപേർക്കും രണ്ട് ഡിഫറെന്റ് ഇമോഷണൽ വൂൺസ് ആണ്, രണ്ടുപേർക്കും രണ്ട് ഡിഫറെന്റ് പാസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇതുകൊണ്ട് തന്നെ രണ്ടുപേരും ലവ് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിലും വ്യത്യാസമുണ്ട്. ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ സംശയങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനത്തെ എക്സ്പീരിയൻസിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ just comment how hard it was. നിങ്ങൾ ഇതിൽ നിന്ന് പുറത്ത് കടന്നോ, പുറത്ത് കടന്നില്ലെങ്കിൽ നിങ്ങൾ എന്താണ് എക്സ്പീരിയൻസ് ചെയ്തത്, എങ്ങനെയാണ് നിങ്ങൾ പിടിച്ചു നിന്നത്, അവർ നിങ്ങളെ അകറ്റിയ സമയത്തൊക്കെ നിങ്ങൾ എങ്ങനെ പിടിച്ചു നിന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. Because ചിലപ്പോൾ അത് ഒരുപാട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാം. ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതൊരു പരിഹാരമാകാം, അല്ലെങ്കിൽ ഒരു ആശ്വാസമാകാം, ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു ഫീൽ കൊടുക്കാം. അടുത്ത വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്, നിങ്ങളൊരു Anxious attachment സ്റ്റൈലുള്ള ഒരാളാണെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ ഹീൽ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിൽ നിൽക്കാം എന്നുള്ളതായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, your need for connection is not something bad and their need for space is also not something bad. അതായത് അവര് സ്പേസ് വേണം എന്ന് നിങ്ങളോട് പറയുമ്പോൾ അതിനർത്ഥം അവർ നിങ്ങൾ ഇട്ടിട്ട് പോകുന്നു എന്നല്ല. പക്ഷെ നിങ്ങളുടെ ബ്രെയിൻ അങ്ങനെ ഒരു സിഗ്നൽ ആയിരിക്കും നിങ്ങൾക്ക് എപ്പോഴും തരാൻ പോകുന്നത്.